Hi friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് അടിപൊളി ടേസ്റ്റിലൊരു സ്വീറ്റ് തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് അര ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്ക് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. നാരങ്ങയുടെ കുരുവൊന്നും അതിലേക്ക് വീഴരുത്, നാരങ്ങ നീര് മാത്രം മതി. പിരിഞ്ഞു പോയ പാലിലായാലും തയ്യാറാക്കാം. നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. നമ്മളിവിടെ നാരങ്ങ നീര് ചേർത്ത് പിരിച്ചെടുത്തതുകൊണ്ട് തന്നെ അതിൻ്റെ പുളിപ്പ് മാറിക്കിട്ടാനായി നന്നായിട്ടൊന്ന് കഴുകി ഒരു വെള്ള കോട്ടൺ തുണിയിലേക്ക് അരിച്ചെടുക്കാം. നന്നായി പിഴിഞ്ഞ് ജലാംശം മുഴുവൻ മാറ്റിയ ശേഷം ഒരു പാത്രത്തിലേക്കിട്ട് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് കിട്ടണം. സൂപ്പർ ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഒത്തിരി വിഭവങ്ങൾ ഷോർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടേക്കണേ. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇനി മറ്റൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒരു ഗ്ലാസ് പാലൊഴിച്ച് തിളയ്ക്കുമ്പോൾ അര ഗ്ലാസ് റവ അതിലേക്കിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് ആകുന്നതിന് മുൻപായിട്ട് തന്നെ റവ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. ഇനി ഇത് ഒത്തിരി അങ്ങ് തണുത്ത് മുറിഞ്ഞു പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ സ്മാഷ് ചെയ്ത് വെച്ച പനീറിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ നെയ്യ് കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കുക. റവയാണെങ്കിലും നമ്മൾ വേവിച്ചതുകൊണ്ടും നെയ്യ് ചേർക്കുന്നതുകൊണ്ടും നല്ല സോഫ്റ്റായി തന്നെ കിട്ടും. നെല്ലിക്ക വലിപ്പത്തിലെടുത്ത് ഉള്ളം കയ്യിൽ വെച്ച് നല്ല റൗണ്ടാക്കി തന്നെ എടുക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. ഇനി അത്യാവശ്യം വലിപ്പവും വിസ്താരവുമുള്ള ഒരു പാൻ എടുത്ത ശേഷം അതിലേക്ക് നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. വെള്ളം കൂടുതൽ ഒഴിക്കണമെന്നില്ല, കൂടുതൽ വെള്ളം ഒഴിച്ചാൽ കൂടുതൽ പഞ്ചസാര ചേർക്കേണ്ടി വരും. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. രണ്ട് ഏലക്ക നന്നായിട്ട് കഴുകി ചതച്ചിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ ഒരു ചെറിയ ക്യാരറ്റ് ചെറിയ ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പഞ്ചസാര പാനിയെ നൂൽപ്പരുവമൊന്നും ആക്കണ്ട. നമ്മൾ ഇട്ട ക്യാരറ്റ് ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് വരും. അപ്പോൾ നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ബോൾസ് അതിലേക്ക് ചേർത്ത് അടച്ചു വെച്ച് കൊടുക്കുക. നമ്മൾ റവയൊക്കെ നേരത്തെ വേവിച്ചെടുത്തതുകൊണ്ട് തന്നെ ഒത്തിരി നേരം അങ്ങ് കുക്ക് ചെയ്യരുത്, എങ്കിലത് പൊടിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിൽ നാലോ അഞ്ചോ മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. ഒത്തിരി അങ്ങ് വറ്റിപ്പോകരുത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. നന്ദി.